നമുക്കേ ഇന്നൊരു ഹാൻഡ് ബാഗ് തയ്ക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ആ ബാഗില്ലേ, അതേപോലെ ഒരെണ്ണം തയ്ക്കാമെന്നാണേ. അപ്പം ബാഗ്, അതായത് ഇതിന് മെയിൻ രണ്ട് ബോഡി പാർട്ടും പിന്നെ ഒരു ബോട്ടം പീസും ഹാൻഡിലും, അങ്ങനെ മെയിൻ മൂന്ന് പാർട്ടേ ഉള്ളൂ കേട്ടോ. ഉള്ളിലൊരു ചെറിയ പേഴ്സും ഉണ്ടേ. അപ്പം എൻ്റെ ബാഗെല്ലാം ഇതുപോലെ ഓപ്പൺ ബാഗാണ് കേട്ടോ. ഒറ്റ ബാഗിന് സിബില്ല, എല്ലാം ഞാനിങ്ങനെ നോക്കി മേടിക്കുന്ന കേട്ടോ. ഇതാണ് എനിക്ക് എളുപ്പം കൈകാര്യം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം അതായത് മൂന്ന് മൂന്ന് ശരിക്കും രണ്ട് അപ്പുറം ഇപ്പുറമുള്ള സൈഡ് രണ്ട് ബോഡി പാർട്ടുകളും ഒരു ബോട്ടം പീസും പിന്നെ അതിൻ്റെ ഹാൻഡിലും ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഈ ബാലൻസ് തുണി ഇരിക്കുന്ന കേട്ടോ ഞാൻ എന്തെങ്കിലുമൊക്കെ തയ്ക്കുന്നതിൻ്റെ. അപ്പം നമ്മൾ ആ ബാഗിൻ്റെ അളവിൽ മെയിൻ പീസുകളും ലൈനിങ് പീസുകളും, ലൈനിങ് പീസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുത്തേക്കുന്ന ഈ ബിഗ് ഷോപ്പറൊക്കെ തയ്ക്കുന്ന തുണിയുണ്ടല്ലോ, അത് കൂട്ട് തുണിയുണ്ട് കേട്ടോ. നമുക്ക് മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള കട്ടിയുള്ള എന്തെങ്കിലും തുണി ലൈനിങ് ആയിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പം എല്ലാം അതിൻ്റെ അളവനുസരിച്ച് തൈ വെട്ടിയെടുക്കുക. ഹാൻഡിലും പിന്നെ ബോട്ടം പീസും ഒക്കെ, ബോട്ടം പീസൊക്കെ വേണേൽ ഒരു രണ്ട് പീസ് ലൈനിങ് പീസ് വേണേൽ വെട്ടിയെടുക്കാം കേട്ടോ, നിങ്ങൾ സ്ഥിരമായിട്ട് ബാഗ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. അപ്പം അത് കഴിഞ്ഞ് ഞാൻ ഹാൻഡിൽ ചുമ്മാ ഒന്ന് കൂട്ടിയടിച്ച് വെച്ചായിരുന്നു കേട്ടോ. അതങ്ങ് ചുമ്മാ ഇരിക്കുന്ന പീസല്ലേ. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ ഓണാക്കിയത്. അപ്പം അതിൻ്റെ ഇന്നർ പീസുകൾ ബോട്ടം ഭാഗമല്ലാതെ സൈഡ് പീസുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക കേട്ടോ. നന്നായിട്ട് കൂട്ടി രണ്ട് സൈഡും കൂട്ടി യോജിപ്പിക്കണം. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ നല്ല പീസ് രണ്ടും സൈഡ് പീസ് പാർട്ടുകൾ രണ്ടും കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നല്ല പീസ് ഉള്ളിലും ചീത്ത പീസ്, അതായത് ഇന്നർ പീസ് പുറത്തുമായിട്ട് വെച്ച് നമ്മൾ ഈ ചുരിദാറിൻ്റെയൊക്കെ കഴുത്ത് തയ്ക്കുമ്പോൾ ഈ ലൈനിങ് ഒക്കെ വെക്കുമ്പോഴും കഴിക്കുമ്പോൾ തിരിച്ചു ഇട്ടിട്ട് നമ്മൾ മറിച്ചിട്ട് പതിച്ചടിക്കത്തില്ലേ, ആ സെയിം സംഭവം തന്നെ കേട്ടോ. എന്ന് പറഞ്ഞ പോലെ ഈ ബാഗിൻ്റെ, കാരണം ഇതിന് ഒരുപാട് പീസുകൾ വേണ്ടല്ലോ. അപ്പം ഇത് നന്നായിട്ട് ഇതിൻ്റെ കറക്റ്റ് രണ്ട് ഇന്നർ പീസിനും മെയിൻ പീസിനും ഒരേ അളവായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ അത് മറിച്ചിടുക കേട്ടോ. അപ്പം മറിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്കൊന്ന് പതിച്ചടിക്കാം. അതായത് പതിച്ചടിക്കാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം മെയിനായിട്ടും മേളിലോട്ട് കയറി, അതായത് നമ്മൾ ഈ ഹാൻഡിലൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പൊങ്ങി വരാണ്ടിരിക്കാനായിട്ടും ഇന്നർ പീസ് മേളിലോട്ട് ഈ മെയിൻ നല്ല പാർട്ടിൻ്റെ മേളിലേക്ക് കയറി വരാതിരിക്കാനും നമ്മളത് പതിച്ചടിക്കും കേട്ടോ. പതിച്ചടിക്കാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുമ്മാ സൈഡ് ഭാഗം നന്നായിട്ട് വെച്ച് അത് സൈഡിലൊരു തീരെ ചേർത്തല്ലാതെ ഒരു പൊടിക്കിങ്ങോട്ട് മാറ്റിയിട്ട് നമ്മളത് അടിച്ച് മേ മേൽവശം നന്നായിട്ട് പതിച്ചടിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പക്ഷേ ഇത് കൂട്ടി യോജിപ്പിക്കുന്നതിന് മുൻ മുൻപ് വേണമെങ്കിൽ കൈ അതിൻ്റെ ഹാൻഡിൽ പിടിപ്പിക്കാമായിരുന്നു കേട്ടോ. ഞാൻ മറന്നു പോയോണ്ട് ഇത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഹാൻഡിൽ പിടിപ്പിക്കുന്നത് കേട്ടോ. അത് നിങ്ങളൊന്ന് വേണമെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പം ഇത് സൈഡ് പാർട്ട് മൊത്തം ഇതിൻ്റെ അകത്ത് സിബ് വയ്ക്കുന്നില്ലാത്തതുകൊണ്ട് മണ്ടവശം നല്ല അത് ഇച്ചിരി നീറ്റായിട്ട് തന്നെ അടിച്ചെടുക്കുക കേട്ടോ. മേളുവശം കാണുന്നതല്ലേ. അപ്പം അത് നന്നായിട്ട് പതിച്ചടിച്ചതിന് ശേഷം ലാസ്റ്റ് നമുക്ക് അതിൻ്റെ കയ്യ് ഹാൻഡിൽ പിടിപ്പിക്കാനായിട്ട് സെൻട്രൽ പാർട്ട് നമ്മൾ അത് അളവെടുത്ത് അളവെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡിൽ എന്തേരം നീളം വേണമെന്ന് നമ്മൾ അളവെടുക്കുക, എന്തേരം വേണമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അതെടുത്തിട്ട് ബാഗിൽ അളവ് വരച്ചെടുക്കുക കേട്ടോ. അപ്പുറ അതായത് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷൻ്റെ അളവ് ഒരേപോലെ ആയിരിക്കണം. അപ്പോൾ വെച്ചിട്ട് തൈ ഇത് കൂട്ട് ഹാൻഡിൽ വെച്ച് അടിച്ചെടുക്കുക കേട്ടോ. അപ്പം അടിപ്പ് ഈ പുറമെ കാണുന്നോടൊക്കെ നല്ല നീറ്റായിട്ട് അടിച്ചെടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് വൃത്തികേടാവും. അത് സെയിം നൂല് വെച്ച് അടിക്കാൻ നോക്കണം കേട്ടോ. അപ്പം ഹാൻഡിൽ പിടിപ്പിച്ച് ആവശ്യമില്ലാത്ത നൂലൊക്കെ ഈ വലിഞ്ഞു വലിഞ്ഞ് നിൽക്കുന്നതൊക്കെ കട്ട് ചെയ്ത് കളയുക. അപ്പം കൈ രണ്ടെണ്ണം പിടിപ്പിച്ച് കൈയുടെ അളവും തുല്യമായിരിക്കണം കേട്ടോ, നീളമൊക്കെ, ഇല്ലെങ്കിൽ നമ്മൾ ഒരു സൈഡ് ചെരിഞ്ഞ പോലെ ആയി പോവേ. അപ്പം ഇത് പിടിപ്പിച്ച് അപ്പോൾ ഈ ഫ്രണ്ടിൽ വരുന്ന ഹാൻഡിലിൻ്റെ അവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു കുഞ്ഞു പീസ് എന്തെങ്കിലും ഡിസൈൻ ചെയ്യാം കേട്ടോ. ചെറിയൊരു ഷേപ്പിൽ എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ എന്തെങ്കിലും മുത്തോ അല്ലെങ്കിൽ ലോക്കറ്റോ അല്ലെ ചെറിയൊരു ഫ്ലവറോ അങ്ങനെ എന്ത് വേണേലും വെച്ച് നമുക്ക് ആ ഹാൻഡിലിൻ്റെ അവിടെ നമുക്കൊന്ന് അടിപ്പ് കാണാതെ വേണേൽ ഡെക്കറേറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ അത് വൃത്തികേടൊന്നുമില്ല, നല്ല നീറ്റായിട്ട് കോണ് തിരിച്ചടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ബോട്ടം പീസ്, ബോട്ടം പീസ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ഈ ബാഗിൻ്റെ അടിവശം ക്ലോസ് ചെയ്യുന്ന ഭാഗമില്ലേ, അതാണ് കേട്ടോ ഈ ബോട്ടം പീസ്. അപ്പോൾ അത് അതിൻ്റെ തിരിച്ചിട്ടിട്ട് അതിൻ്റെ സൈഡ് അടിച്ചിട്ടുണ്ടല്ലോ, അതും ഈ ബോട്ടം പീസിൻ്റെ സൈഡ് പീസ് കൂടെ വെച്ച് കട്ട് ചെയ്ത് നമ്മൾ സെൻട്രൽ പോർഷൻ അളന്നെടുത്തിട്ട് ആദ്യം അവിടുന്ന് തുടങ്ങണം നമുക്ക് തയ്ക്കാനായിട്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് ഷേപ്പ് മാറിപ്പോവും. ഇത് തയ്ച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഇത് ഏങ്കോണിച്ച് പോകും, ബാഗിന് തന്നെ ഷേപ്പ് ഇല്ലാണ്ട് വരും കേട്ടോ. അപ്പം ഈ ബോട്ടം പീസ് ഇല്ലാതെ നമുക്ക് ബാഗുകൾ തയ്ക്കാൻ പറ്റും. അപ്പോൾ അത് അടുത്ത ദിവസം എന്തെങ്കിലും ഞാൻ തയ്ച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിന് പറ്റിയൊരു തുണി എനിക്ക് വെക്കണമല്ലോ, അപ്പോൾ അതൊന്നും ഞാൻ തപ്പിയൊന്ന് എടുക്കട്ടെ. കുറേ കട്ട് പീസ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, എൻ്റെ തന്നെ തയ്ച്ചതിൻ്റെ. അപ്പോൾ അത് അങ്ങനെ ബോട്ടം പീസ് വെക്കാൻ തുടക്കക്കാർക്ക് ഇച്ചിരി ചെറുതായിട്ടൊരു പാടായിരിക്കും, പക്ഷെ തയ്യൽ അറിയാവുന്നവർക്ക് ഒരു പാടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ബോട്ടം പീസ് നന്നായിട്ട് സൈഡ് വെച്ച് കറക്റ്റായിട്ട് പിടിച്ച് തയ്ക്കണം കേട്ടോ. പിന്നെ ഈ ലൈനിങ് പീസും അല്ലാത്ത പുറം പീസും കൂടെ നമുക്ക് വേണേൽ ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് തെന്നിപ്പോകാണ്ടിരിക്കാൻ വേണേൽ നമുക്ക് ചെയ്യാം കേട്ടോ. പക്ഷേ ഞാനിങ്ങനെയുള്ള കുരുത്തം കെട്ട പരിപാടിക്കൊന്നും പോവില്ല കേട്ടോ. ഞാൻ ഒറ്റയടിക്ക് ഇത് കൂട്ടിപ്പിടിച്ച് സംഭവം ചെയ്യുള്ളൂ കേട്ടോ. അപ്പം അതിനിടയ്ക്ക് നൂലൊക്കെ പൊട്ടുന്നുണ്ട് കേട്ടോ. അത് നൂലൊക്കെ കോർത്ത് പെറുക്കി. അതാ മെഷീന് ഒത്തിരി വർഷം പഴക്കമായ സിംഗിൾ മെഷീനല്ലേ. നമ്മളിപ്പോൾ വ്യവസായാടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഇതൊന്നും തയ്ച്ചു കൊടുക്കാനുള്ള രീതിയിലല്ലല്ലോ നമ്മൾ ചെയ്തത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ആവശ്യമില്ല എന്നോർത്തോണ്ട് ഇത് തന്നെ മതി കേട്ടോ എനിക്ക് ധാരാളം. അപ്പോൾ ഡബിൾ മെഷീനുള്ളവർക്ക് വേണമെങ്കിൽ വലിയ ഈ പാൻറ്റിൻ്റെ നൂല് വേണമെങ്കിൽ എടുത്ത് നല്ല കട്ടിക്കടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബോട്ടം പീസ് ഇതുണ്ട്, അതിൻ്റെ ഈ എൻഡൊക്കെ കണ്ടോ കറക്റ്റായിട്ട് ആ സൈഡ് മൂലയൊക്കെ ഒത്തു വന്നിട്ടുണ്ട്. അപ്പം രണ്ടോ മൂന്നോ അടിപ്പ് വേണം നമുക്ക് ബോട്ടം പീസെല്ലാം അടിക്കാം കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ അത് സിംഗിൾ പീസല്ലേ, വേറെ എക്സ്ട്രാ ഇതുണ്ടോ വേണേൽ ഉള്ളിൽ എത്ര പോക്കറ്റ് വേണേലും നമുക്ക് വെക്കാം കേട്ടോ. വെറുതെ ഒരു റെക്സിൻ്റെ പീസ് ചുമ്മാ അടിച്ച് വെച്ചാൽ അത് മടക്ക് പോലും വേണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന്ന് നൂല് വലിയത്തില്ലല്ലോ. അപ്പം അതും വെച്ചിട്ട് തിരിച്ചിടുക. അതിൻ്റെ അതിൻ്റെ മൂലഭാഗമൊക്കെ നന്നായിട്ട് കൈവച്ച് അത് ക്ലീനാക്കി എടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ ബാഗ് റെഡിയാവും കേട്ടോ. അപ്പം നമുക്ക് ഇതിന് പകരം വേണേൽ ഫോം വെച്ച് തയ്ക്കുന്നവരുണ്ട് കേട്ടോ. തീരെ കനം കുറഞ്ഞ നമ്മുടെ ഈ ഷർട്ടിൻ്റെ ഒക്കെ ഉള്ളിൽ കാണുന്ന ഫോമില്ലേ, സ്പോഞ്ച്, അത് വെച്ച് വേണമെങ്കിൽ തയ്ക്കാം. അപ്പം ഞാനത് കഴിഞ്ഞ് തയ്ച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ചൊക്കെ സൗണ്ട്സൊക്കെ ഇട്ട് ബാഗിൻ്റെ ഷേപ്പ് കാണിക്കുന്ന കേട്ടോ. അപ്പം ഇതായിരുന്നു എൻ്റെ ബാഗ്. ഇതെനിക്ക് മോള് കൊണ്ടുത്തന്ന ബാഗാട്ടോ. നമ്മുടെ കുക്കും പട്ടുവിൻ്റെ ഒക്കെ ഷേപ്പിലൊരു പട്ടിക്കുഞ്ഞു കൊണ്ടെത്തല്ല. അപ്പം ഞാനൊരു ചെറിയ പീസ് ഹാൻഡിലിൻ്റെ അവിടെ പിടിപ്പിച്ചേക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഏത് വേണേലും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം തുണിയൊക്കെ ഇട്ട് ബാഗ് ഫില്ലായി കഴിഞ്ഞ് കഴിയുമ്പം ഇതാണ് അതിൻ്റെ ഷേപ്പ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ചെറിയൊരു പീസ് കോട്ടൺ തുണി മതി, നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിന് തയ്ച്ചെടുക്കാം കേട്ടോ. ഇതൊരു എന്നാ പറയുക, ഇതൊരു രസമായിട്ട് കൂട്ടിയാൽ മതി, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് തയ്ക്കാം എന്നുള്ള രീതിയിൽ. ചുമ്മാ ഒരു ചുമ്മാ ആ കോട്ടൺ തുണി കണ്ടേക്കാലും നല്ല ഭംഗിയില്ലേന്ന് നോക്കി ബാഗ് തയ്ച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ തുന്ന സാധനം കൊള്ളൂ കേട്ടോ. എൻ്റെ ബാഗല്ല ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ബാഗുകളാണ്. അപ്പം അതുകൊണ്ട് ഞാൻ തയ്ക്കുന്നതും അത്യാവശ്യം വലിപ്പമുള്ള മോഡലുകളാണ്. അപ്പം ഇതാണ് അതിൻ്റെ ഫൈനൽ.